മഴ നേരത്തെയെത്തിയത് മരാമത്ത് പ്രവൃത്തികളെ ഗുരുതരമായി ബാധിച്ചതായി അധികൃതർ. സണ്ണി ജോസഫ് എംഎൽഎ വിളിച്ച പേരാവൂർ നിയോജക മണ്ഡലം തല മരാമത്ത് കെഎസ്ടിപി കെആർഎഫ്ബി അവലോകന യോഗത്തിലാണ് ബന്ധപ്പെട്ട എഞ്ചിനീയർ ആശങ്ക അറിയിച്ചത്. മെയ് 30 ടാർഗറ്റ് ചെയ്ത് പുരോഗമിച്ചിരുന്ന റോഡ് നവീകരണ പ്രവൃത്തികളെല്ലാം പ്രതിസന്ധിയിലായി. മലയോര ഹൈവേ വള്ളിത്തോട് മണത്തണ റീച്ച് 9 മീറ്റർ വീതിയിൽ ടാറിങ്ങോടെ നടത്തുന്ന നിലവാരം മെച്ചപ്പെടുത്തൽ പ്രവൃത്തികൾ പൂർത്തീകരിച്ചില്ല. 25.3 കിലോമീറ്റർ ദൂരം വരുന്നതിൽ 18 കിലോമീറ്റർ ദൂരം മാത്രമാണ് ബിറ്റുമിൻ മെക്കാഡം ടാറിംഗ് നടത്തിയത്. ബിറ്റുമിൻ കോൺക്രീറ്റ് 7 കിലോമീറ്ററും ആനപ്പന്തി പാലം ജൂൺ 15-ന് മുൻപ് കോൺക്രീറ്റ് നടത്തി ഗതാഗതയോഗ്യമാക്കുമെന്നും കെആർഎഫ്ബി വാഗ്ദാനം ചെയ്തിരുന്നുവെങ്കിലും 10 ദിവസത്തിനകം സ്ലാബ് വാർപ്പ് നടത്തുമെന്നാണ് പുതിയ പ്രഖ്യാപനം. തുടർന്ന് ഒരു മാസം കഴിഞ്ഞേ വാഹനം കടത്തിവിടാൻ പറ്റുകയുള്ളൂ. ഈ സമയത്തിനകം കൊണ്ട് പുഴയിൽ വെള്ളം ഉയർന്ന് നിലവിലുള്ള സമാന്തര പാത തകരാൻ സാധ്യതയും ആശങ്കയായി ചൂണ്ടിക്കാട്ടി. പാലം പ്രവൃത്തിയിൽ കരാറുകാരുടെ ഭാഗത്തു നിന്ന് മെല്ലെപ്പോക്കുണ്ടായതായും തൊഴിലാളികൾ കുറവാണെന്നും പ്രതിനിധി അറിയിച്ചു. പാലത്തുംകടവ് എടൂർ റീബിൽഡ് കേരള റോഡിൽ മീൻകുണ്ട് ഭാഗത്തുൾപ്പെടെ നടക്കുന്ന സംരക്ഷണ ഭിത്തി നിർമ്മാണവും മഴയിൽ കൂടുതൽ പ്രതിസന്ധിയിലായി. വിളക്കോട്, അയ്യപ്പൻകാവ്, എടത്തൊട്ടി, പെരുമ്പുന്ന, വാണിയപ്പാറ, രണ്ടാം കടവ് എന്നീ നവീകരണ പ്രവൃത്തികളും പുരോഗതിയില്ല. തൊണ്ടിയിൽ മണത്തണ രണ്ടാം ഘട്ട ടാറിംഗ് നടന്നില്ല. പ്രവൃത്തികൾ പരമാവധി വേഗത്തിൽ പൂർത്തീകരിക്കാൻ എംഎൽഎ നിർദ്ദേശിച്ചു. തലശ്ശേരി വളവുപാറ കെഎസ്ടിപി റോഡിന്റെ ഉപരിതലം പുതുക്കൽ പ്രവൃത്തിക്കായി അടുത്ത വർഷത്തെ പദ്ധതി ലക്ഷ്യമിട്ട് എസ്റ്റിമേറ്റ് സമർപ്പിക്കാനും തീരുമാനിച്ചു. Executive engineer Shaji Thayyil, assistant executive engineer Sheela Choran, assistant എഞ്ചിനീയർമാരായ T V Reshma, K Reshma, T K Roji, C Binoy, A K Mithun, MLA P A Muhammad Jaseer എന്നിവർ പങ്കെടുത്തു.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്! മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ്ഡ് മൈഗ്രേഷൻ കൺസൾട്ടന്റ്സ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ, അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം: Phoenix migration services.
Australian migration law specialist, MARA registered agent with office in Australia, 20 years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ net. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ: 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.